ഒരു കാര്യം, ഈ അന്യഭാഷ സംസാരിക്കുന്ന ആൾക്കാരെ കുറിച്ച് ചില ആൾക്കാരെ പെടുത്താൻ വേണ്ടിയിട്ട്, അവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി, അവരെ പ്രയാസപ്പെടുത്താൻ വേണ്ടി പറയുന്ന ഒരു വാക്കുണ്ട്. അന്യഭാഷയിൽ പതിനായിരം വാക്ക് പറയുന്നതിനേക്കാൾ ബുദ്ധി കൊണ്ട് അഞ്ചു വാക്ക് പറയുന്നത് നല്ലതെന്ന് ബൈബിളിലുണ്ടെന്ന്. അന്യഭാഷയിൽ പതിനായിരം വാക്ക് പറയുന്നതിനേക്കാൾ ബുദ്ധി കൊണ്ട് അഞ്ചു വാക്ക് പറയുന്നത് നല്ലതെന്ന് ബൈബിളിൽ ഇല്ല. നമ്മളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുക. വചനത്തിൽ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാ, അന്യഭാഷയിൽ പതിനായിരം വാക്ക് പറയുന്നതിനേക്കാൾ മറ്റുള്ളവരെ പഠിപ്പിക്കേണ്ടതിന് ബുദ്ധി കൊണ്ട് അഞ്ചു വാക്ക് പറയുന്നത് നല്ലത്. ആ ബുദ്ധി കൊണ്ട് അഞ്ചു വാക്ക് പറയുന്നത് നല്ലത്. കാര്യം പിടികിട്ടിയോ? ഇതിനകത്ത് പഠിപ്പിക്കേണ്ടതിനെന്നൊരു സംഭവം ഇവരങ്ങെടുത്ത് മാറ്റും. എന്ന് പറഞ്ഞാൽ ഒരു സഭ കൂടി വരുമ്പോൾ, ഇതാ ഇവിടെ കുറച്ചു മുമ്പ് നമ്മളിവിടെ കൂടി വന്നപ്പോൾ സഹോദരന്മാർ ഇവിടെ ഇരുന്ന് പാട്ടുപാടി. ആ പാട്ട് പാടിയ സമയത്ത് ഇവിടെ ഒരു പത്ത് മുന്നൂറ് ആ ദൈവജനം ഉണ്ടെന്നിരിക്കട്ടെ. നമ്മുടെ എല്ലാ കൂട്ടായ്മകളും ചെയ്യുന്നില്ല, സഭായോഗത്തിലേക്ക് വരാം. നമ്മൾ സഭയിലേക്ക് ആരാധനയ്ക്ക് വേണ്ടി കൂടി വന്നു. ആ കൂടി വരുന്ന സമയത്ത് ആരംഭത്തിൽ ഒരു മണിക്കൂറിന്ന് വെച്ചു. ഒരു മണിക്കൂർ അവിടെ വർഷിപ്പ് ടീം നിന്ന് ദൈവത്തെ ആരാധിക്കുവാൻ ജനത്തിനു വേണ്ടി ആത്മീയ ഗീതങ്ങൾ പാടുക. ഈ പാടുന്ന സമയത്ത് അവിടെ ശ്രോതാവായിട്ടിരിക്കുന്ന ആൾ ആരാ? അവിടെ ശ്രോതാവായിട്ടിരിക്കുന്നയാള് അവിടുത്തെ പാസ്റ്ററല്ല. അവിടുത്തെ ശ്രോതാവായിട്ടിരിക്കുന്ന ആള് മഹാദൈവമാണ്. ആ സമയത്ത് നമ്മുടെ ആത്മീക വർധനവിന്റെ സമയമാ. അവിടെ നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ, അവിടെ നമ്മൾ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു മണിക്കൂർ കഴിഞ്ഞു. അരമണിക്കൂർ സാക്ഷ്യമോ മധ്യസ്ഥ പ്രാർത്ഥന എന്തെങ്കിലും ആയിക്കോട്ടെ. അത് കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് ഒരു മണിക്കൂറുണ്ട്. ഈ ഒരു മണിക്കൂർ ആരാ ശ്രോതാക്കൾ? ഈ ഒരു മണിക്കൂർ ശ്രോതാക്കൾ ദൈവം കേൾക്കുന്നുണ്ട്, ദൈവം എല്ലാം കേൾക്കുന്നുണ്ട്. ആദ്യത്തെ ഒരു മണിക്കൂർ ദൈവസന്നിധിയിൽ മാത്രമുള്ള, ഞാനും ദൈവം മാത്രമുള്ള അവിടെ. എന്നാൽ ലാസ്റ്റത്തെ ഒരു മണിക്കൂർ ജനത്തിനു വേണ്ടി സംസാരിക്കാൻ ദൈവം ദൂത് തന്ന് എന്നെ നിർത്തിയിരിക്കുക. അപ്പൊ അവിടെ ഞാൻ സംസാരിക്കുമ്പോൾ അവർക്ക് തെളിവുള്ള ഭാഷയിൽ സംസാരിക്കണമെന്നാണ് കൊരിന്ത്യലേഖനത്തിൽ പറയുന്നത്. മനസ്സിലായോ? അല്ലാതെ അന്യഭാഷ പറയുകയേ ചെയ്യരുത്. അന്യഭാഷ പറഞ്ഞ വ്യാഖ്യാനം ഇല്ലെങ്കിൽ നിങ്ങൾ കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചു നോക്കി. അന്യഭാഷയിൽ സംസാരിക്കുന്നത് ദൈവത്തോട്, അന്യഭാഷയിൽ സംസാരിക്കുന്ന ദൈവത്തോടാണെങ്കിൽ ഇത് മനസ്സിലാക്കാൻ ദൈവത്തിന് എന്തിനാ വ്യാഖ്യാനി? അപ്പൊ അവിടുത്തെ ശ്രോതാവ് ദൈവം അല്ലല്ലോ, അവിടുത്തെ ശ്രോതാവ് മനുഷ്യരാണ്. അപ്പൊ മനുഷ്യർ ശ്രോതാക്കളായി വരുന്ന സമയത്ത് അന്യഭാഷയിലല്ല, അവർക്ക് മനസ്സിലാകുന്ന ഭാഷ പറയണം. ഇനി അവിടെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ അന്യഭാഷ പറയുക, ജനം മുന്നൂറ് പേര്, അമ്പത് പേര്, പത്ത് പേര് ഇവിടെ ഇരിക്കുക, അവര് കാതോർത്തിരിക്കുക. pastor binu dominic വന്നു നമ്മളോട് ദൈവത്തിന്റെ ദൂത് അറിയിക്കും. ഞാൻ അവരോട് ദൂത് പറയാൻ നിന്നിട്ട് എനിക്ക് മലയാളം പറയാൻ പറ്റുന്നില്ല. എൻ്റെ നാവിൽ അന്യഭാഷ തന്നെ ഇങ്ങനെ വന്നോണ്ടിരിക്കുക. ജനം ആവലോടെ ഇരിക്കുക. അതിൻ്റെ അകത്ത് കടഭാരത്താൽ കേടുന്നവരുണ്ട്, കുടുംബ പ്രശ്നമുള്ളവരുണ്ട്, തലമുറയെ കുറിച്ച് ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ട്, ഏഹ് മറ്റൊരുപാട് പ്രശ്നങ്ങളുമായിട്ടിരിക്കുന്ന ധാരാളം ആൾക്കാരിനകത്തുണ്ട്. അവർക്ക് മനസ്സിലാകുന്ന ഭാഷ ഞാൻ പറയുന്നില്ല. ഞാൻ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ ഞാൻ അന്യഭാഷ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനും അനുവാദമുണ്ട്. അവിടെ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ആ ജനത്തെ മാനിച്ച് അവരോട് സംസാരിക്കാൻ ഒരു വ്യാഖ്യാനം നിർത്തണമെന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പിടികിട്ടുന്നുണ്ടോ?
ഇതൊന്നും വായിച്ചിട്ടുമില്ല, നമുക്കൊന്നും അറിയാനും മേല. കുറേ പേര് വന്ന് ഇതെല്ലാം കൂടെ പറഞ്ഞ് തെറ്റിച്ച്. ദൈവമക്കളെ, ഞാൻ തീർത്ത് പറയാം, അന്യഭാഷയിലുള്ള ആരാധന ഇല്ലാത്ത സഭ ചത്ത സഭയാ. അന്യഭാഷ ഇല്ല, ആത്മനിറവിലുള്ള ആരാധന ഇല്ലാത്ത ദൈവമക്കളെ, നമ്മൾ പലരും പറയുന്ന കുറേ ഡ്യൂപ്ലിക്കേറ്റാ. അതിന് നമ്മളെന്തിനാ വിഷമിക്കുന്നത്? ഇവിടെ പണ്ട് പണ്ടുണ്ടായിരുന്ന ആൾക്കാർക്കറിയാം, പണ്ടൊക്കെ വസ്ത്രത്തിന് മുക്കിയിരുന്ന നീലം എന്ന് പറഞ്ഞ ഡബിൾ ഒ ബി എന്ന് പറഞ്ഞൊരു നീലമാണ്, ഡബിൾ ഒ ബി. ഈ നീലമാ മുക്കിക്കൊണ്ടിരുന്നത്. അന്ന് നീലം മുക്കുക എന്ന് എല്ലാവരും പറയുന്നത്. അത് കഴിഞ്ഞൊരു പ്രോഡക്റ്റ് വന്നു, എന്താ? ഉജാല. ആൾക്കാരെന്നാ പറയുന്നേ? ആൾക്കാരെന്താ പറയുന്നേ? പിന്നെ നീലം മുക്കുക എന്ന് ആരും പറഞ്ഞില്ല. പിന്നെ പറഞ്ഞവരെല്ലാം ഉജാല മുക്കുക എന്നാ പറഞ്ഞേ. അത് അവരുടെ വിജയമായിരുന്നു. അത് അവരുടെ വിജയമായിരുന്നതിൻ്റെ തെളിവാണ് അതിൻ്റെ പുറകെ നെബൂലയും ബിജൂലയും ഒക്കെ വന്നത്. പിടികിട്ടിയോ? പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് വന്നത് ഇത് ഒറിജിനൽ ഇവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാ. പിന്നെ അവിടെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളെന്തിനാ റിസർവ് ബാങ്കുകാരിരുന്ന് കരയുവാ രാത്രി പന്ത്രണ്ട് മണി തൊട്ട് ഞങ്ങളുടെ നോട്ട് അനുസരിച്ച് കണ്ടുപിടിച്ച് കണ്ട എല്ലാവരും ഡ്യൂപ്ലിക്കേറ്റ്. അവർ വിഷമിക്കത്തില്ല, അവരവരുടെ വഴിക്ക് പോവാ. ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റിന്റെ വഴിക്ക് പോവും. അത് ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കപ്പെടും, ഇന്നല്ലെങ്കിൽ നാളെ അതിന് അതിൻ്റെതായ തിരിച്ചടികളുണ്ടാകും. പക്ഷേ ഒറിജിനലിനെ ഇതൊന്നും ബാധിക്കയില്ല. നമ്മൾ പരിശുദ്ധാത്മാവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരും സ്വർഗത്തിലെ ദൈവം നമ്മുടെ മേൽ ഉയരത്തിലെ ശക്തിയെ പകർന്നതുമാണ്. ആ അഭിഷേകം എൻ്റെ അകത്ത് വന്നപ്പോ തൊട്ട് എൻ്റെ ജീവിതത്തിന്റെ ഒന്നാം സ്ഥാനം യേശുവിനാ. പരിശുദ്ധാത്മാ ഒരാളുടെ അകത്തുണ്ടെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവതാണ്. അതുകൊണ്ട് ഞാൻ പറയാം, കൊരിന്ത്യലേഖനത്തിനകത്ത് പരിശുദ്ധാത്മാഭിഷേകത്തിന്റെ നിറവിനാൽ പറയുന്ന അന്യഭാഷയെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങളിൽ നമുക്ക് ചിലപ്പോൾ തോന്നും അന്യഭാഷയെ അല്പം ഇകഴ്ത്തിയാണോ പൗലോസ് പറയുന്നത് തോന്നും. അതല്ല, അത് നമ്മുടെ കാഴ്ചപ്പാടിന്റെ കുഴപ്പമാണ്. അത് പൗലോസ് അത് പറയുന്നതിന്റെ കാരണം മീട്ടിയതേതാ വായിച്ചതേതാന്നറിയണം, വ്യക്തത വേണമെന്ന് പറയുന്നതെല്ലാം ഇതിൻ്റെ ഇടയിൽ സഭയുണ്ട്. അതുകൊണ്ടാ എൻ്റെയും കർത്താവിൻ്റെയും ഇടയിൽ ആരുമില്ല, ഞാനും കർത്താവും മാത്രമേ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ അന്യഭാഷ പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് സഭ വന്നാൽ നമ്മൾ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ, കൃത്യതയും വ്യക്തതയുമുള്ള ഭാഷയിൽ പറഞ്ഞിരിക്കണം എന്ന് മാത്രമേ അതിനകത്ത് ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ പരിശുദ്ധാത്മാവിൽ പറയാം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആ നിറവ് പ്രാപിച്ച ദൈവമക്കൾ മടിക്കാതെ, ശങ്കിക്കാതെ, ഈ ദുരുപദേശങ്ങളുടെ പുറകെ വീണുപോകാതെ അതിശക്തമായി അന്യഭാഷ പറഞ്ഞ് മുന്നേറണം. പറഞ്ഞതിൻ്റെ രഹസ്യം, പറഞ്ഞതിൻ്റെ ആകത്തുക ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇങ്ങനെ നിൽക്കുന്നതിന് കാരണം ഒരു അദൃശ്യമായ ഒരു കാരണം.